ഹലോ ഹായ് ഫ്രണ്ട്സ്, അറിയപ്പെടുന്നവരും എന്നെ ഇഷ്ടമുള്ളവരൊക്കെ എന്നെ ബിജി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ എന്ന് പറഞ്ഞിട്ട് ഒരു ബാക്കി ഭാഗമാണ് കേട്ടോ.
അപ്പം
കാരണം എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ചെയ്യാണ്ട് കുറച്ച് നേരം ഇരുന്ന കാരണം ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്കത് വീഡിയോ ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും വീഡിയോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്കും കൂടി ആഡ് ചെയ്യൂ, ഞങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് എവിടെ വരെ എത്തി.
കുറച്ച് പേരെൻ്റെ അടുത്ത് പറഞ്ഞു ഒന്നും
ഞാൻ വീഡിയോ കുറേ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഒന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല ലോങ് വീഡിയോ ആയതുകൊണ്ട്. ഷോർട്ട് വീഡിയോ പിന്നെ കുറച്ച് നേരം പോരെ, നമുക്കൊരു വൈകുന്നേരം ഇരുന്നാൽ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറേ പേര് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ തന്ന സ്നേഹമാണ് എനിക്കിപ്പം 500 സബ്സ്ക്രൈബേഴ്സ്. ഇതൊന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചതല്ല കേട്ടോ. കാരണം 100 സബ്സ്ക്രൈബർ തന്നെ ആയത് എന്തോ മഹാഭാഗ്യം, അതേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. എല്ലാം ദൈവത്തിൻ്റെ ഓരോ ഇത്. ഈ 500 എന്ന് പറഞ്ഞത് ഇപ്പം നോക്കുകയാണെങ്കിൽ ഞാൻ എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലുത് തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ മോൻ തന്നെ പറയണ്ടേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മോൻ തന്നെ പറയണ്ടേ ഒരു 100 കാണിക്കമ്മ എന്നിട്ടല്ലേ. ഞാൻ അവൻ്റെ അടുത്ത് നാൾ പറയുകയും ചെയ്തു, നീ നോക്കി പോയിട്ടൊന്ന് നോക്കി നോക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. ഇത്രയെങ്കിലും ആയത് നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും സ്നേഹം കൊണ്ടാണ്. അപ്പം ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ സ്നേഹം ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടെ ഉണ്ടാവുന്നുള്ള വിശ്വാസമുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
അപ്പം ഞാൻ ലോങ് വീഡിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ഈ ലൈവിലൊക്കെ ചിലർ ചെയ്യുമ്പം അതിൽ കയറുന്ന സമയത്ത് അവരൊക്കെ പറഞ്ഞു ഈ ലോങ് വീഡിയോ ചെയ്യണം, ലോങ് വീഡിയോ ആണ് ചെയ്യേണ്ടത് ഷോർട്ട് വീഡിയോനെക്കാട്ടും. എനിക്കിതിനെപ്പറ്റിയൊന്നും വലിങ്ങനെ അറിയില്ല കേട്ടോ. അപ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ ഈ സൗണ്ട് കാരണമൊന്നും എനിക്ക് വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു വീഡിയോ ചെയ്യുന്ന വീടിൻ്റെ ചെറിയ ചെറിയ പണികളോ അതിൻ്റെ ഭാഗങ്ങളൊക്കെ എടുത്തിടാൻ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം ഇത് ഞങ്ങളുടെ നാലുകള്ളി ജനൽ കേട്ടോ. ഈ ജനൽ ഇവിടുന്ന് പൊളിച്ചിട്ട് അവിടെ ഞാൻ ബാക്കി പിന്നെ കാണിച്ചു തരാം. പറയുമ്പോൾ എനിക്കതിനെപ്പറ്റി അങ്ങനെ പറയാനറിയത്തില്ല, നമുക്ക് ഈ പണീനെ പറ്റിയൊന്നും വലിങ്ങനെ ഐഡിയ ഇല്ലല്ലോ. അപ്പം പറഞ്ഞിട്ട് എന്തെങ്കിലും അബദ്ധം ആയി പോണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇത് ഇവിടുന്ന് പൊളിക്കുകയാണ് ഈ നാലുകള്ളി ജനൽ. ഹസ്ബൻഡിൻ്റെ പേര് ശരത് എന്നാണ്. വെയ് മിഷൻ ഉണ്ടല്ലോ, നമ്മുടെ തൂക്ക് മിഷൻ, മൂപ്പർക്ക് അതിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെയ് മിഷനൊക്കെ അവിടെ കിടക്കുന്നതുകൊണ്ട് അതൊക്കെ തള്ളി മൂപ്പര് തന്നെ സ്വന്തം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കുകയാണ് കേട്ടോ പണിക്കാർക്ക്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം ഞങ്ങളുടെ ഈ എന്താ പറയുക അതിന്, കാർ പോർച്ചിൻ്റെ അതിൻ്റെ ഓർഡറിലും അതുമൊക്കെ കഴിഞ്ഞു. ഇനി ഇൻ്റർലോക്ക് ഉണ്ട്, പക്ഷേ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാ വർക്കും കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നോക്കുമ്പോഴാണെങ്കിൽ പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പണി നീങ്ങാൻ കുറച്ചൊരു, പിന്നെ പണിക്കാരൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ, ഭയങ്കര ആത്മാർത്ഥതയാണ്. ഒറ്റ ദിവസം ലീവാക്കുകയോ അങ്ങനെയൊന്നുമില്ല, ഭയങ്കര ആത്മാർത്ഥതയാണ്. ഹിന്ദിക്കാരാണെങ്കിലും ഭയങ്കര ആത്മാർത്ഥതയോടു കൂടി എല്ലാ ദിവസവും വരും, അങ്ങനെ ഒരു മടിയോ അങ്ങനെയൊന്നുമില്ല. അപ്പം അതന്നെ വലിയൊരു ഇതല്ലേ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും വേഗം ഇത്രയെങ്കിലും ആയത് വീടിൻ്റെ പണി. അല്ലെങ്കിൽ നമ്മൾ ഈ മഴയൊക്കെ കാരണത്താൽ നമ്മൾ കുറേ ദിവസം ലീവാക്കും പണിക്കാർ, അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവാറ്. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ കോൺട്രാക്ടർ ബാബു എന്നാണ് ചേട്ടൻ്റെ പേര്. ഏട്ടെന്ന് വിളിക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, പ്രായമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ വാതിൽ കുത്തിപ്പൊളിച്ച് എടുത്തപ്പം അതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയതാട്ടോ. ഞങ്ങൾ പണ്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഇതായിരുന്നു. ഇതിനതെന്താ പറയാമെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ സ്വർണ്ണമൊക്കെ വെക്കുമല്ലോ വാതിൽക്കട്ടിലിൻ്റെ താഴെ, വാതിൽക്കട്ടിൽ വെക്കുന്ന ടൈമിൽ. അപ്പോൾ അവരത് കിട്ടിയപ്പം എടുത്തു തന്നതാണ്. വാതിൽക്കട്ടിൽ പൊളിച്ച് നമ്മൾ മാറ്റിയിട്ട് വെക്കുമ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അത് മതിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ പൂജിക്കാൻ കൊടുത്തു. അമ്പലത്തിൽ പോയി, തളി അമ്പലത്തിൽ പോയി അത് ഹസ്ബൻഡ് ഷീട്ടാക്കി തലേന്ന് ദിവസം. അതിന് ശേഷം ഞങ്ങൾ അത് തന്നെയാണ് കേട്ടോ. അത് ഇപ്പുറത്തെ ആ ജനവാതിൽ ഞാൻ പറഞ്ഞില്ലേ, കിഴക്കോട്ടേക്കുള്ള ഭാഗത്തേക്ക് അത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വെച്ചത്. ഇത് ഞാൻ ഉച്ചയ്ക്ക് വന്നതിന് ശേഷം ബാക്കി വീഡിയോ എടുത്ത മുകളിൽ കയറിയിട്ടാട്ടോ, അപ്സ്റ്റെയറിൽ കയറിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം താഴെ നിറച്ചും പണിക്കാരാണ്. അപ്പം പിന്നെ അവരുടെ ഇടയിൽ നിന്ന് എങ്ങനെയാണ് വീഡിയോ എടുക്കുക? അപ്പം നിങ്ങളൊക്കെ പറഞ്ഞതല്ലേ വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ശരത്തേട്ടന് ലഞ്ച് കൊണ്ടുവന്ന സമയത്ത് ഞാനെടുത്ത വീഡിയോ ആണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനിയും ഉണ്ട് എടുക്കാൻ, പക്ഷേ വളരെയധികം ലോങ്ങായി പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇനി ഞാൻ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ബാക്കി ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ഏതായാലും ആ ടൈമിൽ ഇതൊന്ന് എടുത്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ചിൻ്റെ പണി അങ്ങ് മുറ്റൊക്കെ ഇൻ്റർലോക്ക് ചെയ്യാനുണ്ട്. അപ്പം ഇത് ഞങ്ങളുടെ താഴത്തെ ഭാഗം, ഡൈനിങ് ഹോളൊക്കെ വരുന്ന ഭാഗം, കിച്ചണിൻ്റെ ഭാഗം ഒക്കെയാണ് വരുന്നത്. അപ്പം ഇതൊക്കെ പൊട്ടിച്ചും ഇതാക്കിയിട്ടത് പഴയതൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്സ്റ്റെയറിൻ്റെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല, തേപ്പെല്ലാം കഴിഞ്ഞ് അവിടെ വെച്ചിട്ടുള്ളൂ. അങ്ങനെയൊക്കെയാണ് കേട്ടോ വീഡിയോ ഉള്ളത്. ഇല്ലേ, ഇത്രയും എനിക്ക് ഒരു 500 സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്ന നിങ്ങൾക്ക് ഓരോരുത്തരോടും ഞാൻ വളരെയധികം നന്ദി പറയണം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയുടെ ഒരുവിധം പണി കഴിഞ്ഞു, പക്ഷേ ഇനി തേപ്പുണ്ട്, ടൈൽസിൻ്റെ പണിയുണ്ട്. പിന്നെ നമ്മുടെ എന്താ അതിന് പറയുക, മേശയോ അങ്ങനെ എന്തോ സാധനമില്ലേ, ടൈൽസിൻ്റെ ഒരു ഇത് വരില്ലേ, നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ളേ, അതൊക്കെ വെക്കാനുണ്ട്. പിന്നെ ഒരുപാട് പണി ഇനിയും കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 2-3 മാസം ഇപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ ഒരു 2-3 മാസമായി ഏകദേശം. അപ്പം ഇനിയും കുറച്ചും കൂടി പണിയുണ്ട്. അപ്പോൾ അതാ ലഞ്ച് കൊടുക്കാനുള്ള ടൈം. ഛത്രം കുളിച്ച് വന്നപ്പോൾ ഞാൻ പിന്നെ ലഞ്ചെല്ലാം എടുത്തു വെച്ചു. അമ്മയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഫുഡെല്ലാം കൊണ്ടുവരുന്നത്. ഇവിടെ ഫുഡൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ തിരിച്ചിങ്ങ് പോരും. പിന്നെ ഇവിടെ പൊടിയും ഇതൊക്കെ അടിക്കാനുണ്ടാവും. പിന്നെ ഇൻറ്റീരിയൽ വർക്ക് ഇതാ അത് നടക്കുന്നേ ഉള്ളൂ. ഇത്രയൊക്കെയാണ് കേട്ടോ വീഡിയോ ഉണ്ടായിരുന്നത്. ഇനി ബാക്കി ഞാനെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. Okay, bye bye, take care.